ഇന്ന് രാവിലെ ഞാൻ രണ്ട് ഗ്ലാസ് അരി, അര ഗ്ലാസ് ഉഴുന്ന്, ഒരു ഗ്ലാസ് ചോറ്, മൂന്നും കൂടി ഇട്ട് വെച്ചത് ഇപ്പം ഞാൻ അരച്ചെടുത്ത് കൊണ്ടുവന്നതാണ്. അതിൽ ഞാൻ ഉലുവ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അത് കാരണം ഞാൻ ഇപ്പോൾ ഉലുവപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഒരു സ്പൂണ് പഞ്ചസാര പൊടിച്ചതിടുന്നുണ്ട്. അതൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി. ഇനി നെയ് റോസ്റ്റ് ഉണ്ടാക്കാൻ അപ്പോൾ അതുകൊണ്ടിട്ടാണ്. അപ്പോൾ അത് നന്നായി കൈകൊണ്ട് തന്നെ ആക്കണം, എന്നാലാണ് അതിന് ഒരു സോഫ്റ്റ്നെസ്സും ക്രിപ്സിയൊക്കെ ആയിട്ട് വരിക. അത് പിന്നെ ഈ ബിയ്യ ഉലുവ പൊടിയും ഒക്കെ അതിൽ ലയിക്കുക, ഒന്ന് ചേരണം അല്ലാതെ. അപ്പോൾ കൈ കൊണ്ട് തന്നെ ഇളക്കണം. കൈ കൊണ്ട് ഇളക്കിയിട്ട് വേണം, സ്പൂൺ കൊണ്ട് ഇളക്കിയാൽ ശരിയാവില്ല അത്. ഞാൻ കൈ കൊണ്ട് ഇളക്കാറ്, സ്പൂൺ കൊണ്ട് ഇളക്കണവരുണ്ടാവാം. അപ്പം നെയ് റോസ്റ്റ് ഉണ്ടാക്കാനാണ്. ഇതാണ് പാകം അതിൻ്റെ. ഈ പാകത്തിലെടുത്താൽ മതി. ഇനി നാളെ ഇപ്പം ഇതിന് ഇത്തിരി കട്ടി കൂടുതൽ തോന്നുകയാണെങ്കിൽ നമുക്കൊരു ലേശം വെള്ളം ആവശ്യം വരില്ല, ഇതന്നെയാണ് അതിൻ്റെ പാകം. അപ്പോൾ നമുക്ക് നോക്കാം, അങ്ങനെ ആവശ്യം വരികയാണെങ്കിൽ നമുക്ക് ഒഴിക്കാം. ഇന്നലെ ഞാൻ ആക്കി വെച്ച മാവ് നന്നായി വീർത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നെയ് റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് നോക്കാം.
ഇങ്ങനെ നമ്മൾ ആക്കി വെച്ച മാവ് നന്നായി പൊടിച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പാകം.
അപ്പോൾ വെള്ളമൊക്കെ പാകമാണ്, ഇത്രയും വെള്ളം ഇത് തന്നെയാണ് കട്ടിയിരുന്നോട്ടെ.
ഇതാണ് പാകം അതിൻ്റെ.
നമുക്ക് നന്നായി പരത്തിയെടുക്കാനുള്ളതാണ്, നൈസായിട്ട് പരത്തണം.
നമുക്കിനി ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ അതിന് ചട്ടി വെച്ചിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇനി ഒഴിക്കാൻ നോക്കാം. രണ്ട് തവി ഒഴിക്കാം നമുക്ക്, എന്നാലാണ് വലിയ ദോശയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുക.
ഇതുപോലെ ഇത് വലിഞ്ഞ് വരുമ്പോൾ നെയ്യ് ഒരു ലേശം ഒഴിച്ചു കൊടുത്ത് എല്ലാ ഭാഗത്താക്കാം. എന്നിട്ട് അതിൻ്റെ ദോശ നെയ്യ് ഒഴിക്കാതെ ചെയ്ത് അങ്ങോട്ട് പോരൂട്ടാ. അങ്ങനെയല്ല, ഒന്ന് വലിഞ്ഞതിന് ശേഷം നെയ്യ് ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ ആക്കിയെടുക്കാം. വലിയട്ടെ.
ഇങ്ങനെ നന്നായി കളറൊക്കെ മാറി വന്ന് നമുക്കിങ്ങനെ എടുക്കാവുന്നുള്ളതുണ്ട. ഇങ്ങനെ ഇങ്ങനെ മടക്കി ഇങ്ങനെ ചുരുട്ടാവുന്നുള്ളത് ദോശ ഉണ്ട്, ചുരുട്ടിയെടുക്കാം. ഉണ്ടോ, നെയ് റോസ്റ്റ്.